ഞാനൊരു യാത്ര അവിടെ തുടങ്ങി. ആ യാത്ര അവിടുത്തെ എല്ലാ ദേവാലയങ്ങളും എൺപത്തിയേഴോളം വൈവിധ്യമുള്ള ഹിന്ദു ആരാധനാലയങ്ങളും പന്ത്രണ്ടോളം ക്രിസ്ത്യൻ ആരാധനാലയങ്ങളും മൂന്ന് മുസ്ലിം ദേവാലയങ്ങളും ഉൾപ്പെടെ ഗവർണർ ഔപചാരികമായി എല്ലാം സന്ദർശിക്കുകയാണ് ഒരു മാസം കൊണ്ട്. ആ പ്രക്രിയ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. ഞാൻ അപ്പോഴാണ് അമ്പരന്ന് പോയത്. കാരണം അവിടെ റാഷോൾ സെമിനാരി എന്ന് പറയുന്നൊരു സെമിനാറി എൻ്റെ ആദ്യ ദിവസ യാത്രയിൽ ഒരു ഗ്രാമപ്രദേശത്തുണ്ടായിരുന്നു. ഏഷ്യയിലെ ആദ്യത്തെ സെമിനാരിയാണ്. ആ സെമിനാരിയുടെ പ്രത്യേകത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോയത് കൊണ്ട് അതിപ്പോൾ ഒരു പുറം ലോകം വേണ്ടത്ര അറിയാനിടയായിരിക്കുന്നു. സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്ന് ദിവസം അന്നത്തെ ഏറ്റവും വലിയ സെമിനാരിയായിരുന്ന ഏഷ്യയിലെ തന്നെ ആദ്യത്തേതെന്ന് അറിയുന്ന സെമിനാരിയിൽ ആ ലൈബ്രറി മുഴുവൻ അദ്ദേഹം, ഏറ്റവും നല്ല ലൈബ്രറി ഉണ്ടായിരുന്നു അവിടെ, ആ ലൈബ്രറി മുഴുവൻ ഉപയോഗിച്ചു. അദ്ദേഹം അവിടെ ചെലവഴിച്ചു മൂന്ന് ദിവസം തുടർച്ചയായി. അന്നത്തെ ക്രിസ്ത്യ പണ്ഡിതന്മാരുമായി ആശയവിനിമയം നടത്തി. അതിനുശേഷമാണ് അദ്ദേഹം ശ്രദ്ധേയമായ ഷിക്കാഗോയിലെ പ്രസംഗത്തിന് അദ്ദേഹം യാത്രയായെന്നുള്ളതാണ് വസ്തുത. ഇത് പുറം ലോകത്തിന് അറിയുമോ? ഞാൻ ആ സെമിനാറിലെ ആളുകളോട് പറഞ്ഞു, ഇത് നിങ്ങൾ അവിടുത്തെ ലൈബ്രറിയിൽ, ആ ആദ്യ സെമിനാരിയുടെ ലൈബ്രറിയിൽ സ്വാമി വിവേകാനന്ദൻ്റെ വലിയൊരു ചിത്രം വെച്ചിട്ടുണ്ട്. ഞാൻ പറയും, ഇന്ത്യയിലെ ലോകത്ത് തന്നെ സ്വാമി വിവേകാനന്ദൻ ശ്രദ്ധേയനാണ്. ഇന്ത്യയിലെ ഹിന്ദു സമൂഹത്തെയും പൊതുസമൂഹത്തെയും സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളൊരു മഹാത്മാവിന് തൻ്റെ വിജ്ഞാനം തേടിയുള്ള യാത്രയിൽ മൂന്ന് ദിവസം അവിടെ ചെലവഴിച്ചു. അതിനെ സംബന്ധിച്ച് പുസ്തകങ്ങളൊന്നും ലഭ്യമല്ല. ഞാൻ രാമകൃഷ്ണ മിഷനോട് അന്വേഷിച്ചപ്പോഴാണ് ലക്നോവിലുള്ള ഒരു സ്വാമിജി അതിനെപ്പറ്റി ഒരു റിസർച്ച് പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. എനിക്കത് അയച്ചു തരാൻ ഞാൻ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പറഞ്ഞു. എനിക്കറിയില്ല കിട്ടുമോ എന്നുള്ള അറിയില്ല. അപ്പം ഞാനീ പറഞ്ഞ ഇത്തരം കാര്യങ്ങളെയാണ് നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രിയും ബഹുമാനപ്പെട്ട എം എൽ എമാരുമുള്ള വേദിയിൽ ഒരു സർവധർമ്മ സമഭാവം, ആ ധർമ്മ സമഭാവം എല്ലാം ഒരു യാത്രയാണ് ജീവിതം. ആ ജീവിതം മുഴുവൻ സത്യത്തെ കണ്ടെത്താനുള്ള യാത്രയാകുമ്പോൾ ആ യാത്രയിൽ ആത്യന്തികമായി എത്തിച്ചേരുന്നത് ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, വ്യത്യസ്തമായ വഴികളിലൂടെ എത്തിപ്പെടുന്നത് ഒരേ പ്രപഞ്ച സത്യത്തിലാണ്. ആ സത്യമാണ് ധർമ്മങ്ങൾ ഉദ്ഘോഷിക്കുന്നത് എന്നുള്ള വസ്തുതയിലേക്കാണ് ഇത്തരം സംഭവങ്ങൾ എല്ലാം വിരൽ ചൂണ്ടുന്നത്. പുതിയ തലമുറയ്ക്ക് ഇത് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ? സാധിക്കേണ്ടതല്ലേ എന്നുള്ളതാണ് കാലികമായ ചോദ്യം. അങ്ങനെ വരുമ്പോഴാണ് മാണിയച്ഛൻ പ്രസംഗിക്കുമ്പം അത് പറയുമ്പോൾ പറയുന്നത്, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ശ്രീധരൻപിള്ള ഇതൊക്കെ ചെമ്പകശ്ശേരി രാജാവിൻ്റെ ഒക്കെ പഠിച്ച ആളാണ് എന്നെന്നെ ഒന്ന് നന്നാക്കി പറയുകയുണ്ടായി. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ദേവാലയം തുടങ്ങിയതിനെപ്പറ്റി പിതാവ് തോമസ് തറയിൽ പിതാവ് ഇവിടെ പറഞ്ഞതിൽ നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷെ പുറം ലോകത്തേക്ക് ഇതെത്തിക്കാൻ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് സാധൂകരിക്കുക വഴിയാണ് മനുഷ്യ മനസ്സുകളെ, അവരേത് മതത്തിൽപ്പെട്ടവരായാലും ഏത് വിശ്വാസത്തിൽപ്പെട്ടവരായാലും അവരിലേക്ക് ആ ആശയത്തെ നങ്കൂരമിട്ടുറപ്പിക്കാൻ അവരുടെ വഴികാട്ടികളായി, പുതുതലമുറ വഴികാട്ടികളായി നമുക്ക് മാറാൻ സാധിക്കുന്നത് നമ്മുടെ ഭരണഘടന ഉദ്ഘോഷിക്കുന്ന മഹത്തായ ഏകതയുടെ ബീജം അത് ഉള്ളത് ഇത്തരം കാര്യങ്ങളാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് സ്വാഭാവികമായും പിതാവ് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നു, വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം, ആതുരാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ അതിൻ്റെ തുടക്കം, ആ തുടക്ക കാലഘട്ടം ഇപ്പോഴും നിലനിർത്തുന്ന അപൂർവം കോഴിക്കോട് അവിടെ ഏറ്റവും പഴക്കമുള്ള ഒരാതുരാലയമുണ്ട്. അതിന്നും ഏറ്റവും അധികം സേവന സന്നദ്ധത നിങ്ങൾക്ക് ലഭിക്കുക, സേവന ഔത്സുകതയുള്ള ആളുകളെ കാണാനായിട്ട് അവിടെ വെള്ളിമാട് കുന്നിലെ ആ പഴയ ആശുപത്രിക്ക് സാധിക്കുന്നുണ്ട്. ഇതുപോലെ അക്കാലത്ത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാനും ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന ആളാണ്. ഇപ്പം എനിക്ക് രാഷ്ട്രീയമില്ലെങ്കിലും ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഒരു നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ വിദ്യാലയങ്ങൾ എവിടെയെങ്കിലും ജാതി നോക്കി മതം നോക്കി അവർക്ക് റിസർവേഷൻ, മാനേജ്മെൻറ്റിന് കോട്ട എന്ന് പറഞ്ഞ് ആ നിലയ്ക്ക് മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു സമ്പ്രദായമുണ്ടായിരുന്നോ? എന്നെപ്പോലുള്ള ആളുകൾ പഠിച്ചത് എൻ്റെ നാട്ടിലെ ഗ്രാമത്തിലെ മാർത്തോമ ഹൈസ്കൂൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ പഠിച്ച് പിന്നീട് മുന്നോട്ട് പോകാൻ എൽ എൽ ബിക്കൊക്കെ പോകാൻ സാധിച്ചത്. എൻ്റെ സഹോദരി സഹോദരന്മാർ തമ്മിൽ ഏതാണ്ട് ഒരു വയസ്സിൻ്റെ ഒന്നര വയസ്സിൻ്റെ ഒക്കെ വ്യത്യാസമാണ്. അപ്പോൾ ഒരേ സമയം അത്യാവശ്യം ജീവിക്കാവുന്ന ഒരു ഒരു കാർഷിക കുടുംബത്തിൽ പിറന്നു വീണ എനിക്ക് ഞങ്ങൾ ആറുപേരെയും എൻ്റെ രക്ഷിതാക്കൾക്ക്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും മദ്രാസിലേക്കോ തിരുവനന്തപുരത്തേക്കോ വലിയ നഗരങ്ങളിലൊക്കെ അയച്ച് പഠിപ്പിക്കാൻ സാധിക്കുമായിരുന്നെന്ന ചോദ്യം എൻ്റെ മനസ്സിലൂടെ പലപ്പോഴും കടന്നു പോകാറുണ്ട്. അതുകൊണ്ട് എൻ്റെ ഗ്രാമത്തിലൊരു വിദ്യാലയം ഉണ്ടായി, പന്തളത്തൊരു എൻ എസ് എസ് കോളേജ് വന്നു. ഇങ്ങനെ വിദ്യാലയങ്ങൾ വന്നതുകൊണ്ടാണ് പഠിച്ച് ഡിഗ്രിയോ അല്ലെങ്കിൽ എൽ എൽ ബിയോ ഒക്കെ കരസ്ഥമാക്കാൻ സാധിച്ചതെന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ പുതിയ തലമുറയിലേക്ക് ഈ ചരിത്രമൊക്കെ സന്നിവേശിപ്പിക്കാൻ സാധിക്കേണ്ടതല്ലേ? അങ്ങനെ സാധിച്ചാൽ ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വാസ്തവത്തിൽ ഈ മേജർ ഈ പിൽഗ്രിം സെൻറ്റർ കൂടിയായ കുടമാളൂർ ഈ തൊള്ളായിരം കൊല്ലം പൂർത്തിയാക്കുന്ന അവസരത്തിൽ ഇതിൻ്റെ പശ്ചാത്തലങ്ങളൊക്കെ രാജ്യത്താസകലം എല്ലായിടത്തും എത്തിക്കാൻ ഉള്ള ശ്രമമുണ്ടാകണം. അതിന് മാണിയച്ഛനും തോമസ് തറയിൽ പിതാവുമൊക്കെ മുൻകൈയെടുത്താൽ നന്നായിരിക്കുമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. നമുക്ക് വാസ്തവത്തിൽ നമ്മുടെ നാടിൻ്റെ പൈതൃകം എന്താ? ഞാൻ ആധികാരികമായ ഒരു കാര്യം പറയാം, പഠിച്ചതുകൊണ്ട് പറയാൻ സാധിക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടനിൽ ആദ്യത്തെ പൊതുവിദ്യാഭ്യാസ കേന്ദ്രമുണ്ടായത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. ആ പതിനെട്ടാം നൂറ്റാണ്ടിൽ നമ്മുടെ വിവിധ നാട്ടുരാജ്യങ്ങളായി നമ്മുടെ ഈ കൊ ഭാരതത്തിൽ, അവിഭക്ത ഭാരതം, ആ ഭാരതത്തിൽ ആറേകാൽ ലക്ഷം വിദ്യാലയങ്ങൾ, അത് കുടിപ്പള്ളിക്കൂടങ്ങളോ ഗുരുകുല സമ്പ്രദായത്തിലുള്ളതോ സെമിനാരി രീതിയിലുള്ളതോ ഒക്കെ ആയേക്കാം. അതുണ്ടായിരുന്നെന്ന് പറയുമ്പോൾ അത് നമ്മൾ താരതമ്യപ്പെടുത്തേണ്ട വിഷയമാണ്. ഇപ്പോൾ ഒരു വലിയ റിസർച്ച് ഗ്രന്ഥം പുറത്തു വന്നപ്പോൾ അതിൽ പറയുന്നു, ആയിരത്തി അറുന്നൂറിൽ ബ്രിട്ടീഷുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നെങ്കിലും ലോകത്ത് കൊളോണിയൽ വാഴ്ച അവർ ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ രാജ്യങ്ങൾ അമേരിക്ക ഉൾപ്പെടെ നോക്കുമ്പോൾ ഏതാനും മാസങ്ങൾ ഏതാനും കൊല്ലങ്ങളെ കൊണ്ട് ആ സമൂഹത്തെ മുഴുവൻ ബ്രെയിൻ വാഷ് ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒരു ചരിത്ര സത്യം. പക്ഷേ ആയിരത്തി അറുന്നൂറിൽ അവർ ശ്രമിച്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലെ മെക്കാളയുടെ തുടക്കവും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായവും വന്നത് മുമ്പ് ഒരിക്കലും ഇന്ത്യൻ മനസ്സുകളെ മാറ്റിയെടുക്കാൻ സാധിച്ചില്ല. അധികാരത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സ്വാധീനമുണ്ടായിരുന്നു. ഇതെന്തുകൊണ്ട്, വൈ എന്ന ചോദ്യം, ആ ചോദ്യത്തിനാണ് വില്യമിനെ പോലെയുള്ള ചരിത്രകാരന്മാർ ഇപ്പോൾ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏകതയുടെ ബീജം നമ്മിലുണ്ട്. പിതാവ് പറഞ്ഞ കാര്യം ശരിയാണ്. ഒന്നോ രണ്ടോ പ്രദേശങ്ങളെ കേരളത്തിലല്ല, നോർത്ത് ഈസ്റ്റിലുമല്ല. നോർത്ത് ഈസ്റ്റിൽ ഞാൻ പോയതാണ്. നോർത്ത് ഈസ്റ്റിൽ എങ്ങനെ അവിടുത്തെ എൺപത്താറ് ശതമാനം ഞങ്ങൾ മിസോറാമിൽ ക്രിസ്തീയ വിശ്വാസികളായി എന്ന് ചോദിച്ചാൽ സ്വമേധയുള്ള മാറ്റമാണ്, ഗ്രാമങ്ങളിലെ സേവന പ്രവർത്തനം കൊണ്ടുണ്ടായ മാറ്റമാണ്. അവിടെ ബലപ്രയോഗത്തിലൂടെയോ ആരെയെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചോ സ്വാധീനിച്ചോ മാറ്റമുണ്ടായി എന്ന് പറയാൻ സാധിക്കില്ല. ഒരപൂർവതയുള്ള ചില സ്ഥലങ്ങളുണ്ട്, ഞാൻ അതിനെപ്പറ്റി പരാമർശിക്കുന്നില്ല. അതൊക്കെ അതിനെപ്പറ്റിയൊക്കെ പരാമർശിക്കുമ്പോൾ പല ഇന്നത്തെ നിലക്കുള്ള ജനജീവിതത്തിൽ എന്തിന് ഞാനായിട്ട് എന്തെങ്കിലും പറയണം? വർത്തമാന കണക്ക് പുസ്തക പുസ്തകം അതിൻ്റെ അടിവേരുകൾ എത്തി നിൽക്കുന്നത് ഞങ്ങളിപ്പോൾ ഉള്ള ഗോവ രാജ്ഭവനിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അവിടെ ആദ്യമായി വത്തിക്കാനിൽ നിന്നൊരു ഒരു ഇന്ത്യക്കാരനെ ബിഷപ്പായി വാഴിച്ചത് ആലപ്പ ആലങ്കാട് പള്ളിയിൽ അറുപത്തൊന്നിൽ അത് കൊണ്ടുവന്നു അവിടെ നിന്നു. ഞാനിപ്പോൾ ഉള്ള രാജ്ഭവനിലായിരുന്നു അന്നത്തെ എല്ലാ സമ എല്ലാം നടന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്ന അവസരത്തിൽ അന്ന് അദ്ദേഹത്തിന് അങ്ങനെ എന്താ എന്താ അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ, അത് അവിടെ വെച്ച് കാലം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ മുഴുവൻ മുന്നോട്ടുള്ള ഗതിവിഗതികൾ വ്യത്യസ്തമായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ, ചരിത്ര വിദ്യാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത്തവണ പിതാവ് വന്ന് പിതാവിനവിടെ വരാൻ സാധിച്ചില്ലെങ്കിലും അവിടുത്തെ പരിശുദ്ധ അവിടെ അടക്കം ചെയ്ത പത്ത് കൊല്ലത്തിലൊരിക്കൽ വിശ്വാസികൾക്കായി തുറന്ന് കാണിക്കുന്ന പരിപാടി ഗോവ ഗവൺമെൻറ് ഏറ്റെടുത്ത് മൂന്ന് കോടി രൂപ അവർ ചെലവഴിച്ചാണ് അതേ സമയത്ത് അതിൻ്റെ എല്ലാ ചടങ്ങുകളും നടത്തിയത്. ആചാരക്രമമനുസരിച്ചുള്ള അതിൻ്റെ ആത്മീയ രംഗത്തുള്ള ഉന്നതന്മാർ ലോകത്തെമ്പാടുമുള്ളവരാണ്. അതിലെനിക്കൊരു കാര്യം അഭിമാന പുരസ്സരം നിങ്ങൾക്കാർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യം പറയാൻ സാധിക്കും. സീറോ മലബാർ സഭയുടെ ശബ്ദം ആ വേദിയിൽ ഇത്തവണ ഏറ്റവും ശക്തമായി അവരുടെ വേദിയിൽ ഇരിങ്ങാലക്കുടയിലെ ബിഷപ്പ് തിരുമേനി, കാഞ്ഞിരപ്പള്ളിയിലെ ബിഷപ്പ് തിരുമേനി, അഞ്ചോ ആറോ തിരുമേനിമാരെ, നമ്മുടെ തൃശ്ശൂരിലെ താഴത്ത് പിതാവ്, ഇവരൊക്കെ വന്ന് അവിടെ നട അവിടെ എൻ്റെ ഞങ്ങളുടെ രാജ്ഭവനിലുള്ള ഒരു പള്ളിയെന്ന് പറയാം, പണ്ട് പള്ളിയായിരുന്നു, ഇപ്പോൾ അത് ചാപ്പലെന്ന ഒരു ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. അതിൻ്റെ ബിഷപ്പ് ഞാനാ. വാസവൻ സാറ് ഞെട്ടണ്ട.
അനുവദിച്ച് ഞങ്ങളാണ് ഒപ്പിട്ടെങ്കിലാണ് അവിടുത്തെ എല്ലാ ആൾ വരുന്നതും പോകുന്നതുമെല്ലാം. അവിടെ സീറോ മലബാർ സഭയുടെ രീതിയിൽ ആരാധന നടത്താനും ഈ നാൽപ്പത് ദിവസം നീണ്ടു നിന്ന പരിപാടിയിൽ പങ്കെടുത്ത് സീറോ മലബാർ സഭയുടെ രീതിയിൽ അവിടെ ആരാധനാക്രമത്തിൽ അന്നത്തെ ആ ചടങ്ങിൽ നമ്മുടെ ഓൾഡ് ഗോവയിലുള്ള ആ ദേവാലയത്തിൽ അത് നടത്താനുമൊക്കെ സാധിച്ചത് ഒരു മലയാളി സ്പിരിറ്റുള്ള ആളായതുകൊണ്ട് ആണെന്നുള്ള കാര്യം ഞാൻ എന്നെ പുകഴ്ത്തി പറയുകയല്ല. എനിക്കങ്ങനെ ആ വന്ന ബിഷപ്പുമാരയച്ച കത്തുകൾ എൻ്റെ ജീവിതത്തിൽ അമൂല്യ നിധികളായി ഞാൻ സൂക്ഷിക്കും. അതുകൊണ്ട് എനിക്ക് മാണിയച്ഛനെ പറ്റി പറയാറുള്ളത്, മാണിയച്ഛൻ വാസ്തവത്തിൽ തുറന്നു പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ബൈബിളിലെ വിജ്ഞാനീയത, ആ വിജ്ഞാനം, അതിനെപ്പറ്റി ഞാൻ നിങ്ങളെ പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ല. അൽഫോൻസാമ്മയുടെ, അതായത് ഇന്ത്യയിലെ ഭാരതത്തിൽ നിന്നുള്ള ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആദ്യത്തെ വിശുദ്ധ വിശുദ്ധിയായി പ്രഖ്യാപിക്കപ്പെട്ട അതിൻ്റെ അരങ്ങൊരുങ്ങിയ ഈ പള്ളിയിലാണ്, ഈ പ്രദേശത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദീപികയുടെ പത്രാധിപരായിരുന്നപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെപ്പറ്റി കേട്ടതും മനസ്സിലാക്കാനൊക്കെ സാധിച്ചതും. അങ്ങയുടെ കർശന സ്വഭാവവും തുറന്നു പറിച്ച് ഓപ്പൺനെസ് ഇൻ നേച്ചർ, അതിൻ്റെ ഒരു ഞാനും അതിൻ്റെ ഒരു ഇരയാണ്. എന്നെ ആദ്യമായിട്ട് ഞാൻ മിസോറാം ഗവർണറായിരുന്നപ്പം മാമൻ മാപ്പിള ഹാളിലൊരു പരിപാടിക്ക് വന്നു, അദ്ദേഹമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഞാൻ മുമ്പുണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒട്ടേറെ ദോഷങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിനിശിതമായി അദ്ദേഹം വിമർശിച്ചു. എനിക്ക് സന്തോഷമാണ് തോന്നിയത്. കാരണം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ ഒറ്റ വാക്കിലൊരു മറുപടി പറഞ്ഞു. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അതിലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അച്ഛാ, അച്ഛന് പറഞ്ഞ കാര്യങ്ങൾ ശരിയും തെറ്റും ഉണ്ടാകാം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അച്ഛൻ അഡ്രസ്സ് തെറ്റിപ്പോയി, ഒരു ഗവർണർക്ക് രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടാൻ പാടില്ല, അതുകൊണ്ട് ഗോവ രാജ്ഭവനിലേക്ക് അഡ്രസ്സ് തെറ്റിപ്പോയി, അതിനോട് ബന്ധപ്പെട്ടവരോട് പറയണമെന്ന് പറഞ്ഞപ്പം അച്ഛൻ എന്നെ വാത്സല്യപൂർവ്വം അതിനോട് പ്രതികരിച്ച് ഞാൻ ഓർക്കുകയാണ്. ഇതൊക്കെയാണ് democracy. What is democracy? Democracy is the right to differ. വ്യതിരിക്തതയ്ക്കുള്ള അവകാശമാണ്. ആര് ഭരിച്ചാലും ഭരിക്കുന്ന ആളിൻ്റെ മുഖത്ത് നോക്കി so and so mister you are doing a wrong thing എന്ന് പറയാനുള്ള പൗരൻ്റെ അവകാശമാണ് ജനാധിപത്യത്തിൻ്റെ മർമ്മം. അതുകൊണ്ട് പുണ്യശ്ലോകനായ പവ്വത്തിൽ പിതാവിൻ്റെ ഒരു ലൈനുണ്ടായിരുന്നു, ഞാനതൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള ആളാണ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ. അദ്ദേഹം അതിലാണ് ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. രാഷ്ട്രീയ പാർട്ടികളോ അല്ല പൊതുപ്രവർത്തകരോ അല്ല സഭയുടെ ആളുകളോ ഒക്കെ വന്നാലും ക്രിസ്തീയ രീതിയിലൂടെ ആ സൂക്ഷ്മദർശിനിയിലൂടെ നോക്കിയിട്ട് അതിൻ്റെ ശരിതെറ്റുകളെപ്പറ്റി ഉറക്കെ പറഞ്ഞ ഒരാളായിരുന്നു. ഏതാണ്ട് അതേ ലൈനിലാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ അച്ഛനും പോകുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരഭിപ്രായം. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയായി ചുമതലയേറ്റു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ നെറ്റിലൂടെ വായിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. രണ്ടായിരത്തി പതിനഞ്ചിൽ മാർപ്പാപ്പ, അന്നത്തെ മാർപ്പാപ്പ എഴുതിയ പുസ്തകത്തിന് ഒരു നാമകരണം ഇംഗ്ലീഷ് വന്നപ്പോൾ ആ നാമകരണം name of God is grace എന്നായിരുന്നു. ഇവിടെ പിതാവ് ഒട്ടേറെ സേവന കാര്യങ്ങളെപ്പറ്റി പറയുകയുണ്ടായി. ആ മ ആതുര സേവനമാണ്, മനുഷ്യ സേവനമാണ് ഈശ്വര സേവനം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആ അതേ പാതയിലൂടെ വാസവൻ സാറിനൊക്കെ ഒരുപക്ഷെ കൂടുതൽ സന്തോഷിക്കാം. തൊഴിലാളി വർഗത്തിൻ്റെ ലൈനിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അങ്ങനെ അവരെ കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുള്ള സൂചനയോടുകൂടിയാണ് ആ പ്രസംഗം നടന്നതെന്ന് കരുതുന്നു. ഇതെല്ലാം നമുക്ക് വഴികാട്ടികളാണ്. ഇതിനെപ്പറ്റിയൊക്കെ ആഴത്തിൽ മനസ്സിലാക്കാനും ഇപ്പോഴ് ഈ ഒരു കൊല്ലക്കാലം യാത്ര ഈ തീർത്ഥാടന കാലമായി. ആ തീർത്ഥാടനത്തെ വിവിധ കാര്യങ്ങളെല്ലാം ഞാനതിൻ്റെ പണ്ഡിതനൊന്നുമല്ല, ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. തീർത്ഥാടനത്തിന് വേണ്ടി ആളുകൾ പോവുക, അത് വിശ്വസമാധാനം, ലോകസമാധാനത്തിനും വെൽഫെയർ ഓഫ് the poor, മറ്റുള്ള ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി വേണമെന്നുള്ള ഒരു കൊല്ലക്കാലം അതിനുവേണ്ടി മാറ്റിവെച്ചു എന്നുള്ള മുൻ മുൻ പോപ്പിൻ്റെ പ്രസ്താവനയെ കൂട്ടി വായിക്കുമ്പോൾ വളരെയധികം പ്രത്യാശയ്ക്കിടം നൽകുന്നു. ഏതായാലും ഈ ദേവാലയം കൂടുതൽ കൂടുതൽ ആ നിലയ്ക്ക് മുന്നോട്ട് പോകട്ടെ, ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഇതിൻ്റെ തൊള്ളായിരം നീണ്ട കാലഘട്ടത്തിലെ അതിൻ്റെ ഈശ്വര സമർപ്പണവും സേവനവും മനുഷ്യന് നന്മയ്ക്ക് വേണ്ടി വാർത്തെടുക്കുന്നതുമായ ആ നടപടികളെല്ലാം ശ്ലാഘിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഔപചാരികമായ തുടക്കം കുറിച്ചതായി പ്രഖ്യാപിക്കുന്നു. എനിക്കിങ്ങനെ സാധാരണ ഗവർണർ ലാസ്റ്റിലാണ് പ്രസംഗിക്കേണ്ടത് ഈ ഇതിൽ, പക്ഷെ എനിക്കിങ്ങനെ അവസരം തന്ന ഇതിൻ്റെ സംഘാടകരോടും മാർ തോമസ് തറയിൽ പിതാവ് ആദ്യം പ്രസംഗിച്ചുകൊണ്ട് അദ്ദേഹം എനിക്ക് അതിന് വഴിയൊരുക്കി തന്നു. ഞാൻ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.